പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രചരണം സാവധാനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിലഞ്ചൂർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കപ്പെടുന്ന രാഷ്ട്രീയ വിഷയങ്ങളും ഏതൊക്കെയാണ് എന്നുള്ളത് സാവധാനം വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നിലമ്പൂരിൽ രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത്. പതിവിന് വിരുദ്ധമായി എൽ ഡി എഫിനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ളത് മാറി എൽ ഡി എഫിൻ്റെ ഒരു സമുന്നത നേതാവിനെ തന്നെ എൽ ഡി എഫ് അവിടെ രംഗത്തിറക്കിയിരിക്കുകയാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ തന്നെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്താണ്. അപ്പോൾ അവിടെ രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ അവിടെ ഉന്നയിക്കാൻ പോകുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് സംബന്ധിച്ചും ഒരു വ്യക്തത വരാൻ തുടങ്ങിക്കഴിഞ്ഞു. സ്വരാജ് സ്ഥാനാർത്ഥിയായതിനെ തുടർന്ന് തന്നെ സ്വരാജുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല വിഷയങ്ങൾ, സ്വരാജ് വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്നുള്ള നിലയിലുള്ള പ്രസ്താവന നടത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ, അതുപോലെ തന്നെ സ്വരാജ് യുദ്ധവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങൾ, മലപ്പുറം ജില്ലയിലുള്ള മുഴുവൻ മുസ്ലിം സമുദായങ്ങളെയും തീവ്രവാദികളും കള്ളക്കടത്തുകാരുമാണ് എന്നൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ മലപ്പുറത്ത് മറ്റ് സമുദായങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദു സമുദായങ്ങൾ വിവേചനം നേരിടുന്നു എന്നുള്ള വിഷയത്തിൽ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള വിവാദ പ്രസ്താവന, അതിനോട് പിണറായി വിജയൻ്റെ നിശബ്ദത, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശക്തമായി അവിടെ ഉയർന്നു വരാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കും. ഇപ്പോൾ തന്നെ എൽ ഡി എഫിന് രാഷ്ട്രീയമായി പ്രത്യേകിച്ചൊന്നും പറയാൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ അതോടൊപ്പം തന്നെ ഈ കരുവന്നൂർ ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, ദേശീയ പാതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, അങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ തിരമാലകൾ പോലെ ഇപ്പോൾ തന്നെ ഇടതുപക്ഷത്തിനും സി പി എമ്മിനുമെതിരെ അവിടെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഒരു ചെറുപ്പക്കാരൻ നേതാവ്, ചെറുപ്പക്കാരൻ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിൽ ചെറുപ്പം എന്ന് പറയുന്ന ഒരു അമ്പത് വയസ്സ് വരെയൊക്കെ ചെറുപ്പമാകാവുള്ളൂ, ഏതാണ്ട് അതിനടുത്ത് വരുന്ന ഏതാണ്ട് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ ഉള്ള ഒരു കോൺഗ്രസ് നേതാവ് നടത്തിയിട്ടുള്ള വളരെ പ്രൗഢോജ്വലമായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതികരണം, ഒരു രാഷ്ട്രീയ പ്രതികരണം. ആ പ്രതികരണം എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്.
സുഹൃത്തുക്കളെ, കോൺഗ്രസിൽ പലതരത്തിലുള്ള നേതാക്കന്മാരുണ്ട്. അവരുടെയൊക്കെ അവരൊക്കെ ആളുകളുമായി സംവദിക്കുന്നത് ഒക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. ആ നേതാക്കന്മാരൊക്കെയായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്താൽ വളരെ സൗമ സമചിത്തതയോടുകൂടി, വളരെ സൗമ്യമായി, വളരെ പൊട്ടിത്തെറിച്ചൊന്നുമല്ലാതെ, എന്നാൽ എതിരാളികളുടെ മനസ്സിൽ തുളഞ്ഞു കയറുന്ന, ജനങ്ങളുടെ മനസ്സിൽ ഈ പറഞ്ഞതുപോലെ ശക്തമായിട്ടുള്ള അനുരണനങ്ങൾ സൃഷ്ടിക്കുന്ന അഭിപ്രായങ്ങൾ പറയുന്ന ഒരു നേതാവ് കോൺഗ്രസിലുണ്ട്. ആ നേതാവിൻ്റെ പേരാണ് ശ്രീമാൻ പി സി വിഷ്ണുനാഥ്. അദ്ദേഹം കുണ്ടറയിൽ നിന്നുള്ള എം എൽ എ ആണ്. ഇതിനു മുമ്പ് അദ്ദേഹം ചെങ്ങന്നൂരിൽ നിന്ന് ഉള്ള എം എൽ എ ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ കുണ്ടറയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ കൊല്ലം ജില്ലയിലെ തന്നെയല്ല സംസ്ഥാനത്ത് തന്നെ സമുന്നത വനിതാ നേതാക്കന്മാരിൽ ഒരാളായ ജെ മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിച്ചിട്ടാണ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കുണ്ടറ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു കയറിയത്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റാണ്. യഥാർത്ഥത്തിൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ ഇത്തവണത്തെ പുതിയ പുനഃസംഘടനയിൽ എടുത്തിട്ടുള്ള ഉചിതമായ തീരുമാനങ്ങളിൽ ഒരേ ഒരെണ്ണം പി സി വിഷ്ണുനാഥിൻ്റെയാണ് എന്ന് ഞാൻ പറയും. കാരണം പി സി വിഷ്ണുനാഥ് എല്ലാ അർത്ഥത്തിലും ആ പദവിക്ക് അർഹനാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പി സി വിഷ്ണുനാഥിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് വളരെ സൗമ്യനാണ്, വളരെ സമചിത്തതയോടുകൂടി കാര്യങ്ങളെ നേരിടുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വ്യക്തമായ നിലപാടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം അടിയുറച്ച് ഉമ്മൻചാണ്ടിയോടൊപ്പവും നിന്നിരുന്നൊരു നേതാവാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോഴും അദ്ദേഹം ഏതാണ്ട് അതേ ദിശയിൽ തന്നെ നിൽക്കുന്ന ഒരു നേതാവാണ് എന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ വളരെ അടുത്ത സുഹൃത്തും കൂടിയാണ്. പക്ഷേ രാഷ്ട്രീയ നേതാവെന്നുള്ള നിലയിൽ ശക്തമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ എടുക്കുന്ന, വലിയ ജനപിന്തുണയുള്ള, ജനങ്ങളുമായി ഈ പറഞ്ഞ പോലെ ആഴത്തിൽ അവരുടെ മനസ്സുകളിലേക്ക് ആഴത്തിൽ സംവദിക്കാൻ കഴിയുന്ന ഒരു ജനപക്ഷ നേതാവായിട്ടാണ് ഞാൻ പി സി വിഷ്ണുനാഥിനെ കാണുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഭാവിയിലും പി സി വിഷ്ണുനാഥിന് വലിയ ഉയർച്ചാ സാധ്യതകളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ആ വിശ്വ ആ വിശ്വനാഥ് ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രതികരണമാണ് എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ ഇനി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ പ്രതികരണം എന്ന് പറയുന്നത്, തന്നെ സമീപിച്ച മാധ്യമപ്രവർത്തകർ എൽ ഡി എഫിന് അനുകൂലമായി നിരന്തരമായി ചോദ്യം ചോദിച്ചു. അതിൽ അതിലേറ്റവും പ്രധാനമായി ചോദ്യം ചോദിച്ചത് റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന സി പി എമ്മിന് വേണ്ടി സി പി എമ്മിൻ്റെ മൂട് താങ്ങുന്ന സി പി എമ്മിൻ്റെ കോടാലിക്കൈയായിട്ടുള്ള ഒരു ചാനലുണ്ട്. അതിൻ്റെ പേരാണ് റിപ്പോർട്ടർ ചാനൽ. ആ റിപ്പോർട്ടർ ചാനലിൻ്റെ പിന്നെ മാധ്യമപ്രവർത്തകനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വിശ്വനാഥിനോട് നിരന്തരം ഭരണപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള യു ഡി എഫിന് എതിരായിട്ടുള്ള ചോദ്യങ്ങൾ ചോദി ശല്യപ്പെടുത്തുന്ന രീതിയിൽ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതിനെ വിഷ്ണുനാഥ് കൊടുത്തൊരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാം. പക്ഷേ ആ മറുപടി പറയുന്നതിന് മുമ്പ് അതിനകത്ത് വിഷ്ണുനാഥ് പറഞ്ഞ ചില കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിൽ വിഷ്ണുനാഥ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണഗതിയിൽ മാധ്യമങ്ങൾ ആൻറ്റി എസ്റ്റാബ്ലിഷ്മെൻ്റാണ്. അതിപ്പോൾ ഇടത് ആയാലും വലതായാലും ഭരണകൂടത്തിൽ വന്നാൽ ആ ഭരണകൂടത്തിനെതിരായിട്ടുള്ള നിലപാടുകളാണ് പതിറ്റാണ്ടുകളായി കേരളത്തിലെ മാധ്യമങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ അച്ചടി മാധ്യമങ്ങളായിക്കോട്ടെ, ദൃശ്യമാധ്യമങ്ങൾ. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി കേന്ദ്രതലത്തിൽ ബി ജെ പിയെ ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ ബി ജെ പിയെ പിന്തുണയ്ക്കാൻ ബി ജെ പിയുടെ കോടാലിക്കൈയായി അവിടെ മാധ്യമങ്ങൾ പ്രവർത്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ കേരളത്തിലും ഈ ഭരണാനുകൂല നിലപാടിലേക്ക്, ഭരണകൂടത്തിൻ്റെ പി ആർ നടത്തുന്ന ഒരു നില ഒരു നിലപാടിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ മാറിയോ എന്നെനിക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ ഈ എൽ ഡി എഫ് അനുകൂല ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമങ്ങളെ, അതിൽ തന്നെ പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിൻ്റെ മാധ്യമ പ്രവർത്തകനെ സൗമ്യമായ ഭാഷയിൽ കാലിൽ വാരി നിലത്തടിക്കുകയായിരുന്നു പി സി വിഷ്ണുനാഥ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വളരെ സൗമ്യമായ ഭാഷയിൽ, പൊട്ടിത്തെറിക്കാതെ. ഈ വി ഡി സതീശനൊക്കെ സത്യം പറഞ്ഞാൽ വിശ്വനാഥിൽ നിന്ന് പത്രസമ്മേളനം എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് പഠിക്കേണ്ടതാണ് പിന്നെ എന്നാണ് എനിക്ക് എനിക്ക് സൂചിപ്പിക്കുക. കാരണം പത്രക്കാർ വന്ന് എതിരായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരെ അടിച്ചിരുത്താനും അവരോട് പ്രകോപനപരമായി അവരോട് പിന്നെ മോശമായ രീതിയിലൊക്കെ സംസാരിക്കുന്ന വി ഡി സതീശന് കൃത്യമായൊരു പാഠപുസ്തകമാണ് പിന്നെ പി സി വിഷ്ണുനാഥ് എന്നാണ് എനിക്ക് ചോദി എന്ന് പറയാനുള്ളത്. അതായത് വളരെ ബാലിശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ വിഷ്ണുനാഥിനോട് ചോദിച്ചപ്പോൾ തൻ്റെ സമചിത്തത കൈവിടാതെ സൗമ്യമായ ഭാഷയിൽ പി സി വിഷ്ണുനാഥ് നൽകിയിട്ടുള്ള മറുപടി എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും ഒരു പാഠമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പി സി വിഷ്ണുനാഥ് ആ മാധ്യമങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, തിരുവനന്തപുരക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചു കീറിയെടുത്ത് ഉടുത്തു എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. പക്ഷെ വളരെ സൗമ്യമായ ഭാഷ, പ്രകോപനപരമായ ചോദ്യങ്ങൾക്ക് പോലും വളരെ സൗമ്യമായി നല്ല ഭാഷയിൽ നല്ല രീതിയിൽ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് ആ മാധ്യമ ആ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളെ എങ്ങനെയാണ് അദ്ദേഹം മലർത്തി അടിച്ചത് എന്നതിൻ്റെ ഒരു ഉദാഹരണം എന്നുള്ള നിലയിൽ അദ്ദേഹം മാധ്യമങ്ങളുമായി നടത്തിയ സംഭാഷണം ഇനി ഒന്ന് കേൾക്കാൻ എൻ്റെ പ്രേക്ഷകരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
അദ്ദേഹം പറഞ്ഞു, മക്കത്ത് നിന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ എല്ലാം ശരിയല്ലേ, നമ്മുടെ പ്രസിഡന്റ്, ലീഗിന്റെ പ്രസിഡന്റ്, ഞങ്ങളെ യു ഡി എഫിന്റെ പരമോന്നത നേതാവ്, അദ്ദേഹം ചോദിക്കുകയാണ് ഇവിടെ എല്ലാം ഓക്കെ അല്ലേ, കുഴപ്പങ്ങളൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം മക്കത്താണ്, ഹജ്ജ് ചെയ്യുകയാണ് എന്നറിഞ്ഞിട്ട് തൊട്ടു പിന്നാലെ പാണക്കാട് പിന്നെ കുടുംബം വിട്ടുനിന്നു എന്ന് പറഞ്ഞിട്ടൊരു നെഗറ്റീവ് ന്യൂസ് നിങ്ങൾ ഞങ്ങൾക്കെതിരെ കൊടുത്തത് എന്തിനാണ്?
മക്കത്ത് ഞങ്ങളുടെ പ്രസിഡന്റ് അതിന്റെ തലേദിവസം തങ്ങളുടെ പരിപാടി പങ്കെടുത്ത്.
അതിന്റെ തലേ ദിവസം മുനവ്വറലി, ഞങ്ങൾ ഒരുമിച്ചാണ് പരിപാടി കഴിഞ്ഞിട്ട് രാജറാണി എക്സ്പ്രസിൽ ഞാനും മുനവ്വറലി തങ്ങളും ഇവിടുത്തെ പരിപാടി പങ്കെടുത്തിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് ഞാൻ പോയിട്ട് ഞാൻ പിന്നെ തിരിച്ചു വന്നതാണ്. കൺവെൻഷൻ ഇന്നലെ ഞങ്ങളെല്ലാം ഒരുപാട് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പോയിട്ടുള്ളവരാണ്. ഞങ്ങൾ തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച പാലക്കാട്ടെയും പുതുപ്പള്ളിയിലെയും തൃക്കാക്കരയിലെയും കൺവെൻഷനേക്കാൾ വിജയകരമായ കൺവെൻഷനായിരുന്നു. ഒരു കാര്യം ശ്രദ്ധിച്ചത്, അവസാന സ്ഥാനാർത്ഥിയും കഴിഞ്ഞ് നന്ദി പറയുന്നത് വരെ ഒരു പ്രവർത്തകൻ പോലും സീറ്റിൽ നിന്ന് എഴുന്നേക്കാതെ വലിയ ആവേശത്തിലും സമർപ്പണത്തിലും നമ്മളെക്കാൾ വലിയ ഉത്തരവാദിത്വത്തിലും യു ഡി എഫിന്റെ പ്രവർത്തകർ ഈ മണ്ഡലത്തിൽ നിരക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കൺവെൻഷനോടുകൂടി ഞങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം വന്നിരിക്കുകയാണ്. ഒരു കാര്യം ഇപ്പോ വിനയത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. ഈ സർക്കാരിനെ വിചാരണ ചെയ്ത് ജനങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന ഒരു പോരാട്ടമാണ്. ഈ സർക്കാർ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാനാണ് ശ്രമിച്ചത്. മുഖ്യമന്ത്രി ഇവിടെ വന്ന് പ്രസംഗിച്ചപ്പോൾ പോലും ആ ഗവൺമെന്റിന്റേതായ ഒരു രാഷ്ട്രീയമൊന്നും പറഞ്ഞായിട്ട് ഞാൻ കണ്ടില്ല. പക്ഷെ ഇവിടെ ആശാ വർക്കർമാരുടെ പ്രതിഷേധം ഉണ്ടാകും, വന്യമൃഗശല്യത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ പ്രശ്നം ഉണ്ടാകും, ഇവിടെ പി എസ് സി വഴി നിയമനം കിട്ടാത്ത ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധം ഉണ്ടാകും, ഒന്നര കൊല്ലമായി പെൻഷൻ കിട്ടാത്ത നിർമ്മാണ തൊഴിലാളികളുടെ പ്രതിഷേധം ഉണ്ടാകും, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ജനങ്ങളുടെ പ്രതിഷേധമുണ്ടാകും, ദേശീയപാതയിൽ ഭീതിയിൽ കഴിയുന്ന അതുവഴി യാത്ര ചെയ്യുന്ന ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാകും. ആ പ്രതിഷേധമെല്ലാം കൂടി ഒരുമിച്ച് വരുന്ന ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടമായിരിക്കും. ഈ ഗവൺമെന്റിനെ ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് എന്ന് എണ്ണി എണ്ണി വിചാരണ ചെയ്ത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളുടെ മുമ്പാകെ തുറന്നു കാട്ടി നിലമ്പൂരിൽ ഞങ്ങൾ ഉജ്ജ്വലമായ രാഷ്ട്രീയ വിജയം നേടും.
ഈ കൺവെൻഷനിലെ ലീഗ് നേതാ പാണക്കാട് തങ്ങൾ ഒന്നും വന്നില്ല എന്ന് എന്ന് ആരോപണം.
ശ്യാം അത് ചോദിച്ചത് നന്നായി, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. സാധാരണ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ എടുക്കുന്നത് ഒരു ആന്റി എസ്റ്റാബ്ലിഷ്മെന്റ് പൊസിഷനാണ്. എപ്പോഴും മാധ്യമങ്ങൾ പ്രതിപക്ഷമാണെന്ന് പറയാറുണ്ട്. പക്ഷേ ദേശീയ മാധ്യമങ്ങൾ കുറെ ആയി കാലമായിട്ട് ഭരിക്കുന്നവരുടെ കൂടെയാണ്. കുറച്ച് ദിവസമായിട്ട് കേരളത്തിലും അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലത്തെ ആരോപണമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അത് മാധ്യമങ്ങളുടെ വിശ്വാസ്യത കളയും. ഇന്നലെ പ്രസംഗിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, നിങ്ങളിത് എന്റെ ഇപ്പൊ ഇത് പിടിക്കുന്നുണ്ടെങ്കിലും കൊടുക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്. അദ്ദേഹം പറഞ്ഞു, മക്കത്ത് നിന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ എല്ലാം ശരിയല്ലേ, നമ്മുടെ പ്രസിഡന്റ്, ലീഗിന്റെ പ്രസിഡന്റ്, ഞങ്ങളെ യു ഡി എഫിന്റെ പരമോന്നത നേതാവ്, അദ്ദേഹം ചോദിക്കുകയാണ് ഇവിടെ എല്ലാം ഓക്കെ അല്ലേ, കുഴപ്പങ്ങളൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം മക്കത്താണ്, ഹജ്ജ് ചെയ്യുകയാണ് എന്നറിഞ്ഞിട്ട് തൊട്ടു പിന്നാലെ പാണക്കാട് പിന്നെ കുടുംബം വിട്ടുനിന്നു എന്ന് പറഞ്ഞിട്ടൊരു നെഗറ്റീവ് ന്യൂസ് നിങ്ങൾ ഞങ്ങൾക്കെതിരെ കൊടുത്തത് എന്തിനാണ്?
മക്കത്ത് ഞങ്ങളുടെ പ്രസിഡന്റ് അതിന്റെ തലേദിവസം തങ്ങളുടെ പരിപാടി പങ്കെടുത്ത്
അതിന്റെ തലേ ദിവസം മുനവ്വറലി, ഞങ്ങൾ ഒരുമിച്ചാണ് പരിപാടി കഴിഞ്ഞിട്ട് രാജറാണി എക്സ്പ്രസിൽ ഞാനും മുനവ്വറലി തങ്ങളും ഇവിടുത്തെ പരിപാടി പങ്കെടുത്തിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് ഞാൻ പോയിട്ട് ഞാൻ പിന്നെ തിരിച്ചു വന്നതാണ്. ഇന്ന് അബ്ബാസ് അലി തങ്ങളാണ് രാവിലെ ഇത് ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് വാർത്ത കൊടുത്താൽ എന്ത് സുഖം കിട്ടും? ഇതൊരു പിറ്റേ ദിവസം രാവിലെ പൊളിയുന്നതാണെന്ന് അറിഞ്ഞോണ്ട് ഈ വാർത്ത കൊടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? ഞാൻ ഒരു കാര്യം പറയാം, എന്ത് വാർത്ത നിങ്ങൾ നെഗറ്റീവായിട്ട് കൊടുത്താലും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കും, നിങ്ങളുടെ വിശ്വാസ്യത പോകും. മറ്റുദ്ദേശമൊന്നും ഇല്ലാതെ അബദ്ധത്തിൽ പോയി വാർത്ത കൊടുക്കുന്നവരാണെങ്കിൽ പിന്മാറണം. മറ്റുദ്ദേശത്തിൽ വാർത്ത കൊടുക്കുന്നവരെ പിന്മാറ്റാൻ നമുക്ക് ആർക്കും കഴിയില്ല. അവര് അത് ചെയ്തോട്ടെ. അതുകൊണ്ട് ഞാൻ പറയണം, ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, നമ്മളാരും പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇങ്ങനെ വാർത്ത കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകരെ ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി സ്വരാജ് മുമ്പ് ഒരു പദപ്രയോഗം നടത്തിയിരുന്നു അവർക്കെതിരെ.
നമ്മളെ
ഞാനത് പറയൂല, ഞങ്ങളാരും അത് പറയില്ല. സ്വരാജ് പണ്ട് ഇങ്ങനെ വാർത്ത കൊടുക്കുന്നവരോട് അല്ലെങ്കിൽ അയാൾക്കെതിരായ വാർത്ത, ഞങ്ങൾക്കിപ്പോ എതിരായാലും ഞങ്ങളത് പറയില്ല. നിങ്ങൾ എത്ര എതിരായി ഞങ്ങൾക്ക് വാർത്ത കൊടുത്താലും സ്വരാജ് പണ്ട് മാധ്യമങ്ങളെ കുറിച്ച് വിളിച്ചത് ഞങ്ങളാരും വിളിക്കില്ല. പക്ഷേ അങ്ങനെ നെഗറ്റീവ് വാർത്ത കൊടുത്ത് യു ഡി എഫ് തോക്കില്ല. ഇവിടെ ഇവിടെ യു ഡി എഫ് ലീഗ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേരും നെറിവുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടി നേരെ നിന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അപ്പോഴാണ് രമേശ് ചെന്നിത്തല വന്നില്ല. മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത രമേശ് ചെന്നിത്തല വിട്ടു നിന്നു എന്ന് പറഞ്ഞാല്, അപ്പൊ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തിട്ട് പിന്നെ പോയി വിട്ടു നിന്നതാണ്. സുധാകരേട്ടൻ കോട്ടക്കൽ ചികിത്സയ്ക്ക് പോകാനിരുന്നതാണ് പതിനാല് ദിവസത്തേക്ക്. ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി ചികിത്സ ഇലക്ഷന് ശേഷമുള്ളൂ എന്ന് പറഞ്ഞ സുധാകരേട്ടനെ കുറിച്ചൊക്കെ നിങ്ങൾ ഇങ്ങനെ രമേശ് ചെന്നിത്തല വിട്ടുനിന്നു, സുധാകരൻ വിട്ടുനിന്നു എന്നൊക്കെ വാർത്ത കൊടുക്കുമ്പോ ഞാൻ പറഞ്ഞത് അത് ശരിക്കും ഞങ്ങൾക്ക് ഇച്ചിരി പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രയാസത്തിന്റെയും കൂടെ ഇരട്ടി പണി ഞങ്ങളുടെ പ്രവർത്തകരങ്ങ് എടുക്കും, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.